നീ എന്താണ് ഇവിടെ?
ജയന്തി, എന്തൊക്കെയുണ്ട്? കുറെ നാളായല്ലോ കണ്ടിട്ട്.
ഫൈൻ. എടി രാധിക, നിനക്കിപ്പോഴും ശിവനുമായിട്ട് കണക്ഷൻ ഉണ്ടോ? പെൻ ഫ്രണ്ട് ആണോ, നെയിം ഫ്രണ്ട് ആണോ, അതോ മൊബൈൽ ഫ്രണ്ട് ആണോ? അയ്യോ, ഇവൻ ആരാന്ന് പോലും എനിക്കറിയില്ല. ശിവനെ നിനക്കറിയില്ലേ? നമ്മുടെ സ്കൂൾ ഡേയ്സ്.
അതെ.
ബ്ലേഡ്, പേപ്പർ, നിന്റെ തൊടയിൽ തുപ്പലം കൂട്ടി ഓടിച്ചത് മറന്നോ നീ?
ഇത് തന്നെ ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവളാണെങ്കിൽ സ്വന്തം നാട് പാലക്കാട്, പേര് ഗോപിക, അച്ഛന്റെ പേര് ഓമനക്കുട്ടൻ, സാവിത്രിയമ്മയുടെ മോളെന്നൊക്കെ ചുമ്മാ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുക.
10 ദിവസത്തേക്ക് ഞാൻ NSS ക്യാമ്പിലേക്ക് പോയിട്ട് വന്നപ്പോഴേക്ക് നീ കാര്യങ്ങളൊക്കെ മറന്നോ?
അത് തന്നെ.
മഞ്ജു ചെന്നൈ. ഞങ്ങള് ബോറടിക്കുമ്പോ മൂന്നുപേരും കൂടിയാ സംസാരിക്കുന്നത്.
ശരി.
മഞ്ജു എന്റെ ബയോഗ്രഫി വാ.
ഏ ജയന്തി, നിന്റെ ഫോൺ നമ്പർ എത്രയാ?
99524 22904.
ആ, അപ്പൊ രാധികയുടേതോ?
ഒരു നമ്പറേ വ്യത്യാസമുള്ളൂ, 905.
ഓക്കെ.
എന്റെ നമ്പർ എന്തിനാ പറഞ്ഞേ? ഓ സോറി. എടാ, അവളുടെ നമ്പർ എറേസ് ചെയ്തേക്ക്.
എറേസ് ചെയ്യാൻ പറ്റിയ നമ്പറാണോ ഇത്?
അളിയാ, എന്താണ് അവിടെ ചെയ്യുന്നത്?
അത് ശിവഗംഗയ്ക്ക് ഇതുവഴി എത്ര ബസ് പോകുന്നു എണ്ണിക്കൊണ്ടിരിക്കുക.
വേണ്ട അളിയാ, അവളെ നീ അവളെ വഴിക്ക് ജീവിക്കാൻ വിട്ടേക്ക്. നമ്മൾ നമ്മുടെ വഴി നോക്കി ജീവിക്കുന്നതാ നല്ലത്. രണ്ട് ജില്ലകളെ ഒന്നിപ്പിക്കാൻ നമ്മൾ പെട്ട പാടൊക്കെ പോരടാ. അംഗവൈകല്യത്തോടെ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോയാ നാട്ടിൽ ഒരുത്തരും നമുക്കൊരു ബഹുമാനം തരില്ലടാ. മുതലാളി എങ്ങാനും ഈ കാര്യം ലീക്ക് ഔട്ട് ആയിട്ട് അറിഞ്ഞാ എന്റെ മൂക്കിന്ന് ബ്ലഡ് ലീക്ക് ഔട്ട് ആവൂടാ.
സാരമില്ല, ലീക്കായി തുടക്കാളിയാ, നീ വാ.
നിന്റെ പുക കണ്ട് അടങ്ങുമല്ലടാ.
അല്ലളിയാ, ഞങ്ങൾക്കെല്ലാം ബ്രാൻഡി വാങ്ങി തന്നിട്ട് നീ മാത്രം എന്താ ബിയർ കുടിക്കുന്നത്?
ആ, അത് തന്നെ.
അതൊക്കെ അടിച്ച് ഫിറ്റ് ആവാൻ വേണ്ടി കുടിക്കുന്ന കുടിയാണ്. ഞാൻ ഡയറ്റിന് വേണ്ടി കുടിക്കുക.
അല്ല,
ഈ ബിയർ കുടിച്ചാൽ എങ്ങനെ ഡയറ്റ് ആവുക? പറ. പൊണ്ണത്തടിയന്മാര് റൊട്ടിയും ചപ്പാത്തിയൊക്കെ കഴിച്ച് തടി കുറയ്ക്കുന്ന ഒരു ഡയറ്റ് ഉണ്ടല്ലോ, അതുപോലെ മെലിഞ്ഞവര് ബിയർ കുടിച്ച് തടി കൂട്ടുന്നു, അത്ര തന്നെ.
ആ, അത് ശരി. ഓഹോ.
സംസാരിക്കുന്നതിനിടയ്ക്ക് എന്തിനാടാ ഫോണിൽ ഞോണ്ടുന്നത്?
രാധികയ്ക്ക് ലവ് മെസ്സേജ് അയച്ചതാ.
കണ്ടിട്ട് 2 ദിവസമല്ലേ ആയുള്ളൂ, അതിനിടയ്ക്ക് പ്രേമമായോ?
ഇത് 10 വർഷം മുമ്പേ ഉള്ള പപ്സ് ലവ്, ചിക്കൻ ലവ്, കാപ്പി ലവ്.
കാപ്പിലവുക അതെന്തോന്നു?
അതെന്താന്ന് വെച്ചാല് ചെറുപ്പത്തിൽ ഒരു കുട്ടിയെ ഇഷ്ടപ്പെടുമ്പോ എന്തൊക്കെയാ മനസ്സിൽ തോന്നും, എന്നാ ഒന്നും അറിയില്ല. ശരീരത്തിൽ ചില വ്യത്യാസമൊക്കെ ഉണ്ടാവും, പക്ഷെ എന്താന്ന് മനസ്സിലാവില്ല.
മുതലാളിയാടാ വിളിക്കുന്നത്.
മുതലാളി.
എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എല്ലാരും കൂടെ ഇവിടെ ഇരുന്ന് വെള്ളം. അല്ലല്ലല്ല അല്ല മുതലാളി, ഇവിടെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമല്ലേ, അതുകൊണ്ട് താഴെ പൈപ്പിൽ പോയി വെള്ളം എടുത്തോണ്ട് വന്ന് കുളിച്ചോണ്ടിരിക്കുക,
മനസ്സിലായില്ല. ഏ,
കുടിച്ചോണ്ടിരിക്കുക എന്നാ പറഞ്ഞേ.
വെള്ളം നന്നായിട്ട് ചൂടാക്കിയിട്ട് കുടിക്കാൻ പറ.
അതെ മുതലാളി, ചിലരാണെങ്കിൽ വെള്ളം നന്നായിട്ട് തണുപ്പിച്ച് ഹോട്ട് വാട്ടറാക്കി കുടിക്കുക, ചിലരാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെച്ച് തണുപ്പിച്ച് നല്ല ചില്ലാക്കി കുടിച്ചോണ്ടിരിക്കുക.
വേണ്ട.
ശരി, അവൻ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ അവിടെ?
നല്ല രുചിയോടെ കഴിക്കുന്നുണ്ട്, കുടിക്കുന്നതിന്റെ കൂടെ ഡയറ്റും നോക്കുന്നുണ്ട്, ശരീരം കൺട്രോൾ ആക്കി വെക്കാനുള്ള ചില മരുന്നുകൾ കഴിക്കുന്നുണ്ട്.
എന്തിനു ഡയറ്റ്? അതെയോ? നല്ല മരുന്നാണെങ്കിലേ ഒരു 10 പാക്കറ്റ് വാങ്ങിച്ചിങ്ങോട്ട് അയക്കാൻ പറ, അവന്റെ അമ്മയ്ക്ക് കൊടുക്കാനാ.
അത് പാക്കറ്റിൽ വരുന്നതല്ല, ബോട്ടിലാ വരുന്നേ. കൊറിയറിൽ അയച്ചാലേ ചിലപ്പോ അത് പൊട്ടിപ്പോകും മുതലാളി. ഞാൻ വരുമ്പോഴേ 4 ബോട്ടിൽ നിറച്ചോണ്ട് വരാം.
ശരി, ഫോൺ അവൻ്റെ അടുത്ത് കൊടുത്തേ.
ഫോണിൽ കൂടെ എന്താടാ നാറ്റം അവിടെ ഇട്ടോടാ.
അച്ഛാ.
എടാ, നിനക്ക് പാസ്പോർട്ട് വന്നടാ. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ പോസ്റ്റ് ഓഫീസിൽ ഒന്ന് വാങ്ങിച്ചിട്ട് പോകാൻ നോക്ക്.
ശരി അച്ഛാ.
എടി ജയന്തി, ഇന്നലെ ഞാൻ നിനക്കൊരു പിക്ചർ മെസ്സേജ് അയച്ചില്ലേ? അത് നീ ശിവൻ അയച്ചോ? അതെ. എന്തിനാ അയച്ചേ? അതിന്റെ കൂടെ I like എന്നും പറഞ്ഞ് ഇങ്ങോട്ട് അയച്ചിരിക്കുന്നു. അതിരിക്കട്ടെ, തൊടയിലെ തഴമ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നോക്കിയായിരുന്നോ? നോക്കി. എന്തിനാ നോക്കിയത്? എന്റെ തൊട എന്റെ പാട്. നിന്റെ തൊട തന്നെയാടി. ഇതിനു മുമ്പ് എത്ര പ്രാവശ്യം നോക്കി? എപ്പോഴെങ്കിലും ഞാൻ നോക്കും. അവൻ പറഞ്ഞ ഉടനെ നോക്കണമെന്ന് തോന്നിയില്ലേ? ഏയ്, ആഹാ, ഇങ്ങനെ തന്നെയാ. 100 തവണ കണ്ണാടി നോക്കിയിട്ടുണ്ടാവും. അപ്പോഴൊന്നും മുഖം സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടാവില്ല. ആരെങ്കിലും ഒരുത്തൻ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ മതി. പൂ വെക്കുമ്പോഴും പൊട്ട് വെക്കുമ്പോഴും തലമുടി ചീകുമ്പോഴും എപ്പോഴും നമ്മുടെ മുഖം ആസ്വദിക്കാൻ തോന്നും. അങ്ങനെ വട്ടുപിടിച്ച് അവനെ ഇഷ്ടപ്പെട്ട് പറയണമെന്നൊക്കെ തോന്നും. പക്ഷെ അത് പ്രശ്നമാവും. പിന്നെ സൂസൈഡും സൈനൈഡും ഒക്കെ ആയി പിന്നെ ആ പെണ്ണിന് ജീവൻ തന്നെ തൊലയും. എന്റെ അമ്മേ, ശപിച്ചേക്കല്ലേ.
ഹായ് രാധിക, എന്തുണ്ട് വിശേഷം?
നിനക്കെന്താ വേണ്ടേ?
ഇങ്ങനെ പെട്ടെന്ന് വെച്ചാൽ എന്ത് പറയാനാ ഞാൻ? എന്താ ചിന്തിക്കാൻ പറഞ്ഞത് ശരിയല്ലേ?
ഒരാവശ്യമില്ലാതെ ഇന്നലെ രാത്രി എനിക്ക് മെസ്സേജ് അയച്ചത്. ആരോട് ചോദിച്ചിട്ട് ഇതൊക്കെ ചെയ്യുന്നത്? എന്റെ നമ്പർ ഉപയോഗിക്കാൻ ആരാ നിനക്ക് പെർമിഷൻ തന്നത്?
ആരോടാ പെർമിഷൻ ചോദിക്കണ്ടേ? ലെക്ചർ എടുത്തുന്നോ പ്രൊഫസർ എടുത്തുന്നോ നിന്റെ അച്ഛനോടോ അമ്മയോടോ? നിന്റെ അച്ഛനിപ്പോ എവിടെയാ ഉള്ളത്? ട്രിച്ചിയോ മധുരപ്പള്ളിയോ? Give me your father's number.
ദാ, എന്തിനാ നീ അവളുടെ അച്ഛന്റെ കാര്യമൊക്കെ പറഞ്ഞത്?
ഞാൻ അവളുടെ അച്ഛന്റെ കുത്തിനൊന്നും പിടിച്ചില്ലല്ലോ, അതിനെന്താ ഇപ്പോ?
എടാ, അവളുടെ അച്ഛനില്ല. അവളുടെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചു പോയതാ. അവളുടെ അച്ഛന്റെ ഓർമ്മ വരാതിരിക്കാനാ അമ്മാവന്റെ വീട്ടിൽ വന്ന് പഠിച്ചോണ്ടിരിക്കുന്നത്.
സോറി പറഞ്ഞേക്കല്ലേ. നീ എന്റെ ഈ ലവിന്റെ കാര്യം ഒന്ന് പറഞ്ഞത് കൺവിൻസ് ചെയ്യോ?
ദേ നോക്ക്, നീയും എന്റെ ഫ്രണ്ടാ, അവളും എന്റെ ഫ്രണ്ടാ.
ആ
നീ ലവ് വേണമെന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യും, അവളത് വേണ്ടാന്ന് പറഞ്ഞ് കമ്പൽ ചെയ്യും. അതുകൊണ്ട് നിന്റെ കാര്യം നീ തന്നെ അങ്ങ് നോക്കിയാ മതി.
ശരി, ഞാൻ തന്നെ നോക്കിക്കോളാം. എന്തായാലും നീ എനിക്ക് വേണ്ടി ഒരു ഹെൽപ്പെങ്കിലും ചെയ്യണം. വൈകുന്നേരം ഞാൻ ഗീതാഞ്ജലി ഹോട്ടലിൽ വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റെങ്കിലും എന്നോട് സംസാരിക്കാൻ പറ. പിന്നെ ഞാൻ ശല്യപ്പെടുത്തുകയില്ല.
ശരി.